അപ്പോൾ നമ്മുടെ GoPro 10-ന്റെ അൺബോക്സിങ്ങിലേക്ക് കടക്കുകയാണ് കേസ്. 54 സംതിങ് ആണ്. അപ്പോൾ 4.0 ഹൈപ്പർ സ്മൂത്താണ് ഇതിന് ഏറ്റവും വലിയൊരു പ്രത്യേകത. പേഴ്സണലി ഞാൻ ഗോപ്രോയുടെ ഒരു കസ്റ്റമറാണ്. 3.5 ഇയേഴ്സ്, 3.5 വർഷത്തോളമായിട്ട് നമ്മൾ GoPro 9 use ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല ഒരു അഭിപ്രായമാണ് GoPro 9 use ചെയ്തിട്ടുള്ള എനിക്ക് ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത സമയത്ത് നമുക്ക് ഇതിൻ്റെ അകത്ത് എന്തൊക്കെ കാണാം? ക്യാമറ ഉണ്ട്, അതുകൂടാതെ തന്നെ C type cable, ഒരു ബാറ്ററി ഉണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് മൗണ്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സംഭവം, ഹെൽമെറ്റിലോ എവിടെ വേണമെങ്കിലും മൗണ്ട് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ഷോട്ടിയൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞാൽ അതിലൊക്കെ മൗണ്ട് ചെയ്യാം. മൗണ്ടിങ്ങിന് വേണ്ടിയുള്ള സ്ക്രൂവും സംഭവമുണ്ട്. പിന്നെ അതാ കണ്ട ആ ഒരു സ്റ്റിക്കർ അടക്കമുള്ള സംഭവം. ഇത് ആക്ച്വലി ഇതിലോട്ട് ലോക്ക് ചെയ്തിട്ടാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് താഴെ വെക്കുകയാണ്. അതിന് തൊട്ട് മുമ്പാണെങ്കിൽ ഗോപ്രോയുടെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും അത് എൻട്രി ചെയ്യണം, അതിൻ്റെ ബാർകോഡ് വെച്ച് സ്കാൻ ചെയ്ത് എൻട്രി ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ അത് എങ്ങനെയാണ് ഓപ്പൺ ചെയ്യേണ്ടത്, അതിൻ്റെ ചാർജിങ് ഡീറ്റെയിൽസ് മറ്റ് കാര്യങ്ങളൊക്കെ അത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഗോപ്രോയുടെ ഈ ഒരു 10-ന്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ബ്രൗഷർ ബുക്കും ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ അതൊക്കെ ഇവിടെ താഴെ വെച്ചിട്ട് ബാറ്ററി എടുത്ത് അതിൻ്റെ പുറത്ത് വയ്ക്കുന്നു. അതിന് ശേഷമാണെങ്കിൽ നമ്മൾ ഈ ഒരു ക്യാമറയാണ് ഇനി അടുത്ത അൺബോക്സിങ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ ക്യാമറ ഇതാ എടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഇതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. നേരത്തെ കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒരു സ്റ്റിക്കർ വരും. സ്റ്റിക്കർ സംഭവം എടുത്ത് മാറ്റി. അതിന് ശേഷമാണെങ്കിൽ അതിന് ചെറിയൊരു കവറുണ്ട്, അത് നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കീറിക്കളയാം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതും എടുത്ത് കളഞ്ഞു. പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ക്യാമറയിലും അതിൻ്റെ ഡിസ്പ്ലേയിലൊക്കെ ചെറിയ സ്റ്റിക്കേഴ്സൊക്കെ ഉണ്ട്. ആ സ്റ്റിക്കേഴ്സൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കി കളയാം. ഓക്കെ, ഓരോ സ്റ്റിക്കറായിട്ട് നമ്മൾ ഇളക്കി മാറ്റുകയാണ് ഗൈസ്. ഓ, അത് കീറിയാണ് വന്നത്. നല്ല ഒട്ടിപ്പ്, അതിൻ്റെ ഒരു പെർഫെക്ഷൻ ഇല്ല. നമ്മളിനി അടുത്തത് ഗോപ്രോയുടെ ബാറ്ററിയാണ്. ഈ ബാറ്ററി എന്ന് വെച്ച് കഴിഞ്ഞാൽ GoPro 9, 10, 11, 12-നൊക്കെ ആണെങ്കിൽ ഒരേ ബാറ്ററി തന്നെയാണ്. 1500 mAh or something എന്താണ് ഇത് ബാറ്ററിയുടെ ഒരു ചാർജിങ്ങിൻ്റെ സംഭവം വരുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന ബാറ്ററിക്ക് ക്വാളിറ്റി ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. എൻ്റെ GoPro 9 ആദ്യം ഞാൻ വാങ്ങിച്ച സമയത്ത് എൻ്റെ ബാറ്ററി ആണെങ്കിൽ ഒരു 3-4 മന്ത്സിനകത്ത് തന്നെ നല്ല രീതിയിൽ വീർത്ത് പിന്നീട് അത് റീപ്ലേസ് ചെയ്യിപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, എൻ്റെ കയ്യിൽ ഞാൻ GoPro 9 use ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ ബാറ്ററി, രണ്ട് ബാറ്ററി ഉണ്ട്. അപ്പോൾ ആ രണ്ട് ബാറ്ററിയാണ് ഇതായിരിക്കുന്നത്. സെയിം ബാറ്ററി തന്നെ, രണ്ട് ബാറ്ററിയാണ് ഇതാ നിൽക്കുന്നത്. ആ സെയിം ബാറ്ററി തന്നെയാണ് ആക്ച്വലി നമുക്ക് ഇവിടെയും യൂസ് ചെയ്യേണ്ടത്. സെയിം ബാറ്ററി നമുക്കിത് കറക്റ്റായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയായിരുന്നു. സെയിം ബാറ്ററി സെയിം ആയിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അറ്റ് പ്രസൻറ്റ് ക്യാമറ അടിച്ചു പോയാലും 3 ബാറ്ററി നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മൾ GoPro 10 just ഒന്ന് ബാറ്ററി ജസ്റ്റ് ഒന്ന് ഓണാക്കും. ഓൾറെഡി ഞാൻ ജസ്റ്റ് ഒന്ന് ഓണാക്കിയായിരുന്നു, എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ പ്രശ്നം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ GoPro 9 നല്ല രീതിയിൽ ഫിക്സ് ചെയ്ത് തന്നെയായിരുന്നു. പക്ഷേ വീഡിയോസ് എടുത്തിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ ഇടയിൽ കൂടെയാണെങ്കിൽ വെള്ളം വന്നതായിട്ട് ഷൂട്ടിങ് കഴിഞ്ഞപ്പോഴേക്കും വന്നതായിട്ടാണ് ഞാൻ കണ്ടത്. അതിൻ്റെ ചങ്ക് കത്തിപ്പോയി ഗൈസ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ബാറ്ററി ഇടുകയാണ്. നമ്മുടെ GoPro 9-ൻ്റെ ബാറ്ററി തന്നെ ഇതിലിടാം. ഒരു സൗണ്ട് കേൾക്കും, ലോക്ക് കേൾക്കും. പക്ഷേ നമ്മൾ സേഫ്റ്റിക്ക് വെള്ളത്തിൽ എപ്പം യൂസ് ചെയ്യുമ്പോഴേക്കും ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഒരു കേസ് ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കുക. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഓണാക്കുന്ന സമയത്തിന് നേരത്തെ കൂട്ടി ഇത് ഉപയോഗിച്ചതിൻ്റെ പേരിൽ ജസ്റ്റ് ഓണാക്കിയതിൻ്റെ പേരിലാണെങ്കിൽ അതിൻ്റെ English language, date and time എല്ലാം സെറ്റ് ചെയ്യണ സംഭവങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇതിൽ സംഭവം ഇതിലെ ഫീച്ചേഴ്സ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ സെറ്റ് മാനുവൽ ഡേറ്റ് ആൻഡ് ടൈമൊക്കെ സെറ്റ് മാനുവലൊക്കെ ആണെങ്കിൽ എപ്പോൾ ഇത് ബാറ്ററി മാറ്റിയിട്ടിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ചോദിക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചൊന്ന് ഏതെങ്കിലും ഒരു ഡേറ്റ് ഇട്ടിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണ്. അപ്പോൾ സിനിമാറ്റിക് മോഡ് തന്നെ ഇപ്പോൾ നമ്മൾ ആദ്യം സ്റ്റാൻഡേർഡ് നോക്കാം. സ്റ്റാൻഡേർഡ് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാൻഡേർഡിൽ തന്നെ 5.3K ഉണ്ട്. അതുകൂടാതെ തന്നെ നമ്മുടെ FPS അതുപോലെ തന്നെ 120 240 വരെ FPS videos എടുക്കാൻ പറ്റും എന്നുള്ളതാണ് പ്രത്യേകത. ഡിസ്പ്ലേയിലെ സംഭവമുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ നമുക്ക് സിനിമാറ്റിക് മോഡ് അതുപോലെ തന്നെ 5.3Kയിലും ഉള്ള സംഭവം ഫീച്ചേഴ്സുണ്ട്. അതിൻ്റെ സംഭവമാണെങ്കിൽ 240 FPS available ആണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ ലെൻസിൻ്റെ സംഭവമാണെങ്കിൽ lens wide, super view എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംഭവങ്ങൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ലിനിയർ ആൻഡ് ഹോറിസോൺ ട്രാവലിംഗ് എന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെ സംഭവം വീഡിയോ എടുത്തു കഴിഞ്ഞാലും അത് കറക്റ്റ് ആ ഒരു സ്ട്രൈറ്റ് ആയിട്ടുള്ള സംഭവത്തിലേ വരുള്ളൂ. ഞാൻ എപ്പോഴും സിനിമാറ്റിക് മോഡാണ് പ്രിഫർ ചെയ്യാറ്. എഡിറ്റിങ്ങിന് കുറച്ച് എളുപ്പമായിരിക്കും. അൾട്രാ സ്ലോ മോഷനും അതുപോലെ അൾട്രാ സ്ലോ മോഷൻ 2.7K ആണ്. 240 FPS വരയ്ക്കും സംഭവം എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എൻ്റെ സിനിമാറ്റിക് മോഡിലുള്ള ഞാൻ യൂസ് ചെയ്യുന്ന സെറ്റിങ്സ് വന്നിട്ട് ആക്ച്വലി നമുക്ക് മെമ്മറി കുറച്ചും കൂടെ സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് വയ്ക്കുന്നതായിരിക്കും എപ്പോഴും സേഫ്. ഞാൻ 1080-ലൊക്കെയാണ് സംഭവം ഷൂട്ട് ചെയ്യണത്. നമ്മൾ 2.7Kയിലൊക്കെ എടുക്കാം. അതോടൊപ്പം തന്നെ FPS FPS വന്നിട്ട് ഞാൻ 1080 60 FPS-ലൊക്കെയാണ് ഞാൻ ആക്ച്വലി യൂസ് ചെയ്യുന്നത്. പിന്നെ വന്നിട്ട് എൻ്റെ സെറ്റിങ്സിൽ വന്നിട്ട് hyper smooth high, insight off, ബാക്കിയൊക്കെ സംഭവം ഇതിലുള്ളതാണെങ്കിൽ നമ്മൾ വേറൊരു സംഭവം കൂടെ ചെയ്യാനുണ്ട്. ഇതിൽ ഈ ഒരു സൗണ്ടിൻ്റെ സംഭവം വരും, സ്ലോ മോഷന്, വിൻഡ്. ഈ വിൻഡ് ഓട്ടോ എന്നുള്ളത് എപ്പോഴും ഓഫാക്കി വയ്ക്കും. ഓഫാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സംഭവം കിട്ടും. ഇല്ലെങ്കിൽ ഭയങ്കര ഹെവി വിൻഡാണെങ്കിൽ അത് റെഡ്യൂസ് ആയിട്ട് വരുള്ളെങ്കിലും പക്ഷെ അത്ര പെർഫെക്റ്റ് ആയിട്ട് സംഭവം കാണിക്കത്തില്ല, വിൻഡ് റിഡക്ഷൻ ഓണെന്നുള്ള. അതുകൊണ്ട് എപ്പോഴും അത് ഓഫാക്കിയിട്ടിട്ടാണ് ആക്ച്വലി ഞാൻ വീഡിയോസ് എടുക്കാറ് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ GoPro 10. ഇത് ഒരു 4-5 വർഷമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റട്ടെ എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു സാധനം വാങ്ങിച്ചത്. അപ്പോൾ ഗൈസ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. ഇത് GoPro 9 എൻ്റെ 46,000 സംതിങ് രൂപയുടെ. ഇത് വന്നിട്ട് എൻ്റെ GoPro 10 54,000 something രൂപയുടെ ക്യാമറ. അപ്പോൾ നമ്മുടെ GoPro 10-ൻ്റെ അൺബോക്സിംഗ് ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളൊരു കേസും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. ഇത്തവണ റിസ്ക് എടുക്കാൻ വയ്യ, അതുകൊണ്ട് കേസും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. കേസ് ആക്ച്വലി 9-നും 10-നും സെയിമായിട്ട് യൂസ് ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് കേസ് ഉള്ളത് ഓൺലൈനിൽ. അപ്പോൾ കേസ് നമുക്ക് കേസിൻ്റെ കൂട്ടത്തിൽ ഇതാ രണ്ട് ഇതാ ഇതുപോലത്തെ മൗണ്ട്, നമ്മൾ ഷോർട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ രണ്ട് മൗണ്ടും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ വന്നത് തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ബ്ലെസ്സിങ് ആണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓക്കെ ഇതൊക്കെ പോട്ടെ, കേസിൽ എന്തൊക്കെ സാധനങ്ങൾ കറക്റ്റായാൽ മതിയായിരുന്നു. പക്ഷേ 9 എന്നുള്ള സംഭവമാണ് ഓൺലൈനിൽ ഉള്ളത് കേട്ടോ. ഇതാണ് നമ്മുടെ GoPro 9-നും 10-നൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കേസ്. ഓക്കെ, അപ്പോൾ കേസിലെ താഴെയുള്ള സ്ക്രൂ ഒക്കെ നമ്മൾ മാറ്റി. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ ഓപ്പൺ. നല്ല ടൈറ്റായിട്ടുണ്ട് കേട്ടോ, സംഭവം കൊള്ളാം എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാണ് നമ്മുടെ കേസ്. ഈ കേസിലോട്ട് ബിസ്മി പറഞ്ഞ് നമ്മൾ യെസ് ക്യാമറ ഓക്കെ സൂപ്പർ. അതായത് ഇത് പ്രസ് ചെയ്യുമ്പോഴേക്കും ആ ഓണും ഓഫും ബട്ടൺ കറക്റ്റായിട്ട് ഫിക്സ് ആയിരിക്കും. യെസ്, കേസ് ഫിക്സ് ആയിട്ടുണ്ട് കേസ്. ഇതാണ് നമ്മുടെ ഗോപ്രോയുടെ കേസ്. രണ്ട് സൈഡും, ഈ ഒരു സൈഡിൽ സ്വിച്ചുണ്ട്, മുകളിലെ സ്വിച്ചുണ്ട്.
Insert SD card. SD card actually ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു. വെള്ളത്തിൽ യൂസ് ചെയ്യുന്ന സമയത്ത് ഇത് ഉപയോഗിച്ചാൽ മതി. ഇല്ലെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടിലുള്ള ആ ഒരു ലെൻസിൻ്റെ സംഭവത്തിൽ ആ ഒരു ക്ലാരിറ്റി പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തില്ല. കണ്ടോ? അപ്പോൾ സംഭവം ഓക്കെയാണ്. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ട്രിപ്പിന് വേണ്ടിയാണ് ഈ ആക്സസറീസൊക്കെ വാങ്ങിക്കുന്നത് ഗൈസ്.